കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് നല്ല ഒരു ദിവസത്തിൻ്റെ പ്രഭാതം കൂടെ കാണുവാനും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് നമുക്ക് ഒരുമിച്ചായിരിക്കാനും സർവകൃപാലുവായ കർത്താവ് തന്നിരിക്കുന്ന നല്ല അവസരത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ കൂരിരുട്ട് നിറഞ്ഞ പാതയ്ക്ക് പ്രകാശമേകുന്നത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതികൂലങ്ങളിലും നമ്മെ വഴി നടത്തുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ നിരാശയിൽ, ജീവിതത്തിൻ്റെ തകർച്ചയിൽ നമുക്ക് പ്രത്യാശ നൽകുന്നത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. നമുക്ക് ഈ തിരുവചനം ഒരുമിച്ച് ധ്യാനിപ്പാൻ കർത്താവ് സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ളതാണ്. കഴിഞ്ഞ 48 എപ്പിസോഡുകളായി നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ 49-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോടനുബന്ധിച്ച് സ്നാനം എന്ന വിഷയത്തിൻ്റെ നാലാം ഭാഗമാണ് നാം ചിന്തിക്കുന്നത്. സ്നാനം എന്ന വിഷയത്തിൻ്റെ നാലാം ഭാഗം ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ 22-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം. അവിടെ എന്താ വായിക്കുന്നത്? ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക എന്ന് പറഞ്ഞു. ജനകോടികൾ ഇന്ന് ദുരുപദേശങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. വീണ്ടും ജനനം പ്രാപിക്കാത്തവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നും വീണ്ടും ജനനം പ്രാപിക്കേണ്ടത് എങ്ങനെയാണെന്നും ഒക്കെ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് വിശദമാക്കിയിട്ടും ദൈവവചനത്തിന് വിരുദ്ധമായ ആചാരങ്ങളാലും അനുഷ്ഠാനങ്ങളാലും അനേകർ ഇന്ന് സത്യസഭയ്ക്ക് പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെയുള്ളവരോട് കർത്താവ് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാൺമാൻ ആർക്കും കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. വചനം പറയുകയാണ്, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാൺമാൻ ആർക്കും കഴിയുകയില്ല. വീണ്ടും ജനനം പ്രാപിച്ച ഒരുവൻ്റെ വീണ്ടും ജനനത്തിൻ്റെ ബാഹ്യമായ അടയാളമാണ് സ്നാനം എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നാം മനസ്സിലാക്കിയുണ്ടായി. അതുകൊണ്ട് വചനം നമ്മോട് പറയുന്നു, ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക. ദൈവത്തിന് സ്തോത്രം. ഇത് ആരാരോട് പറഞ്ഞതാണ്? ക്രൈസ്തവ സഭയെ കൊന്നു മുടിക്കുവാൻ തക്കവണ്ണം കച്ചകെട്ടിയിറങ്ങിയ പൗലോസ് ദൈവത്താൽ പിടിക്കപ്പെട്ടപ്പോൾ ഈ പൗലോസിന് വേണ്ടി ദൈവം അനന്യാസിലൂടെ സംസാരിച്ച ദൂതാണ് ഇവിടെ അപ്പോസ്തല പ്രവൃത്തികൾ 22-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം വീണ്ടും ജനനം പ്രാപിച്ച് സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതം നയിച്ചാൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യത്തിൽ കടക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. നാം വീണ്ടും ജനനം പ്രാപിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൽപ്പനകളെ അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിച്ചാൽ നമുക്ക് സ്വർഗരാജ്യത്തിൽ കടക്കുവാനായിട്ട് സാധിക്കും. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ആരാണ് സ്നാനപ്പെടേണ്ടത്? മുതിർന്നവർക്കും ശിശുക്കൾക്കുമെല്ലാം ഒരുപോലെ സ്നാനപ്പെടാമോ? ഇന്ന് ലോകത്തിലേക്ക് നമ്മൾ നോക്കിയാൽ വിവിധ തരത്തിലുള്ള സ്നാനങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മുതിർന്നവരെ സ്നാനപ്പെടുത്തുന്നവരുണ്ട്, ശിശുക്കളെ സ്നാനപ്പെടുത്തുന്നവരുമുണ്ട്. അതിൽ തന്നെ വെള്ളം ഒഴിച്ചുള്ള സ്നാനമുണ്ട്, വെള്ളം തളിച്ചുള്ള സ്നാനമുണ്ട്, വെള്ളത്തിൽ മുക്കിയുള്ള സ്നാനമുണ്ട്, കൊടിക്കീഴിലൂടെ നടത്തിയുള്ള സ്നാനമുണ്ട്. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള സ്നാനങ്ങൾ ഇന്നത്തെ ലോകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ചോദിക്കട്ടെ, ഇതെല്ലാം ശരിയായ സ്നാനങ്ങളാണോ? തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ പ്രിയമുള്ളവരെ, ഇതെല്ലാം ശരിയായ സ്നാനങ്ങളല്ല. ശരിയായ സ്നാനം ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റ സ്നാനമേ ഉള്ളൂ. അതേത് സ്നാനമാണ്? അത് കർത്താവായ യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം വെള്ളത്തിൽ ഇറങ്ങി മുങ്ങിയുള്ള സ്നാനമാണ് ശരിയായ സ്നാനം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ലോകത്തിൽ കാണുന്ന വ്യത്യസ്ത തരത്തിലുള്ള സ്നാനങ്ങളൊക്കെ അത് ദൈവവചനത്തിന് വിരുദ്ധമാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് സ്നാനമേൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്തെല്ലാം യോഗ്യതകളുണ്ടായിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് സ്നാനപ്പെടേണ്ടത്. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഒരു വ്യക്തി ഏതെല്ലാം അനുഭവത്തിലൂടെ കടന്നുപോയാണ് സ്നാനപ്പെടേണ്ടതെന്ന്. ഒന്നാമതായിട്ട് സ്നാനപ്പെടുന്നൊരു വ്യക്തിക്ക് വേണ്ടുന്ന ഒന്നാമത്തെ യോഗ്യത, മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. മർക്കോസ് 16:16, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും.
ഇവിടെ വചനം എന്താ പറയുന്നത്? വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരുവനാണ് സ്നാനപ്പെടേണ്ടത്. അതായത് സ്നാനപ്പെടുന്ന ഒരുവൻ പൂർണ്ണമായ വിശ്വാസമുള്ളവനായിരിക്കണം. അപ്പോൾ ചോദ്യം, സ്നാനപ്പെടുന്ന ഒരുവൻ എന്താണ് വിശ്വസിക്കേണ്ടത്? നാം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഫിലിപ്പിയിലെ കാരാഗ്രഹ പ്രമാണിയോട് അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. അവിടെ എന്താ വായിക്കുന്നത്? അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 16:31, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പൊ സ്നാനപ്പെടുന്ന ഒരുവൻ എന്ത് ചെയ്യണം? കർത്താവായ യേശുവിൽ വിശ്വസിക്കണം. നമ്മൾ താഴോട്ട് വായിക്കുമ്പോഴേ 33-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, താനും തനിക്കുള്ളവരൊക്കെയും താമസിയാതെ സ്നാനമേറ്റു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹ പ്രമാണിയോട് പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കാരാഗൃഹ പ്രമാണി കുടുംബവും ദൈവത്തിൽ വിശ്വസിച്ചു, കർത്താവിൽ വിശ്വസിച്ചു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ അതിൻ്റെ 8-ാം അധ്യായം 37-ാമത്തെ വാക്യം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 8-ാം അധ്യായം 37-ാമത്തെ വാക്യം. അതിന് ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം. ഇപ്പൊ ഷണനും ഫിലിപ്പോസും തേരിലിരുന്ന് സുവിശേഷം കേട്ടങ്ങോട്ട് പോകുമ്പോൾ വെള്ളം കണ്ടപ്പോൾ ഷണ്ണൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം? അതിന് ഫിലിപ്പോസിൻ്റെ മറുപടി, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിലാകാം. അപ്പൊ ഷണ്ണൻ എന്ത് പറഞ്ഞു? യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാ പറഞ്ഞു. അങ്ങനെയാണ് ഫിലിപ്പോസ് ഷണ്ണനെ സ്നാനപ്പെടുത്തിയത്. അപ്പൊ പ്രിയമുള്ളവരെ, സ്നാനപ്പെടുന്ന ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. ഇനി ചോദ്യം, കർത്താവായ യേശു ക്രിസ്തുവിൽ എന്താണ് വിശ്വസിക്കേണ്ടത്? അപ്പോൾ സ്നാനപ്പെടുന്നവൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. യേശു ക്രിസ്തുവിൽ എന്ത് വിശ്വസിക്കണം? ഉത്തരം റോമാലേഖനം 10-ാം അധ്യായം 9-ാമത്തെ വാക്യം, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം ഈ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നാം യേശു ക്രിസ്തുവിൽ എന്താ വിശ്വസിക്കേണ്ടത്? യേശുവിനെ കർത്താവെന്ന് വായികൊണ്ടേറ്റുപറയുകയും ദൈവം ഈ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവാണ് കർത്താവെന്ന് വിശ്വസിക്കണം. കർത്താവായ യേശു ക്രിസ്തുവാണ് ലോകത്തിൻ്റെ സൃഷ്ടിതാവെന്ന് വിശ്വസിക്കണം. ഈ കർത്താവ് മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് വേണ്ടിയിട്ട് ജനിച്ചു എന്നും കാൽവറിയുടെ കുലക്കളത്തിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു എന്നും ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വേണം സ്നാനപ്പെടുവാനായിട്ട്. അപ്പൊ സ്നാനപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടുന്ന ആദ്യത്തെ യോഗ്യത അവൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ഒരു വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞിനെ നമ്മൾ സ്നാനപ്പെടുത്തിയാൽ അവൻ യേശു ക്രിസ്തു എൻ്റെ കർത്താവാണെന്നും എനിക്ക് വേണ്ടി മരിച്ചെന്നും അടക്കപ്പെട്ടെന്നും ഉയർത്തെഴുന്നേറ്റെന്നും വിശ്വസിക്കാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. അപ്പം ശരിയായ സ്നാനം, അതിന് വേണ്ടുന്ന ഒന്നാമത്തെ യോഗ്യത പൂർണ്ണമായിട്ടും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് സ്നാനപ്പെടണം. ഇനി രണ്ടാമതായിട്ട്, അതായത് സ്നാനപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടുന്ന രണ്ടാമത്തെ യോഗ്യത, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 2-ാം അധ്യായം 38-ാമത്തെ വാക്യം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 2-ാം അധ്യായം 38-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു, പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ വാക്യത്തിലൂടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. സ്നാനപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടുന്ന രണ്ടാമത്തെ യോഗ്യത ഇവിടെ പത്രോസ് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. അപ്പോൾ സ്നാനപ്പെടുന്ന ഒരുവൻ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെട്ട് വേണം സ്നാനപ്പെടുവാനായിട്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എന്താ മാനസാന്തരമാണ് സ്നാനപ്പെടുന്ന വ്യക്തിക്ക് ഉണ്ടാകേണ്ടത്? വിശുദ്ധ വേദപുസ്തകത്തിൽ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 3-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 3-ാം അധ്യായം 19-ാമത്തെ വാക്യം, ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവീൻ. അപ്പൊ എന്ത് മാനസാന്തരമാണ് നമുക്കുണ്ടാകേണ്ടത്? നമ്മളുടെ പാപങ്ങളെക്കുറിച്ചുള്ള മാനസാന്തരമാണ് ഉണ്ടാകേണ്ടത്. അപ്പൊ സ്നാനപ്പെടുന്ന ഒരുവൻ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടണം. എന്ത് മാനസാന്തരം? പാപങ്ങളെക്കുറിച്ചുള്ള മാനസാന്തരം ഉണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. ഇനി ചോദ്യം, നാം മാനസാന്തരപ്പെട്ടില്ലെങ്കിലോ? അതിൻ്റെ ഉത്തരം ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 5-ാമത്തെ വാക്യം. ലൂക്കോസ് 13:5. അവിടെ എന്താ വായിക്കുന്നത്? അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. അപ്പൊ മാനസാന്തരപ്പെടാഞ്ഞാൽ നാം നശിച്ചു പോകുമെന്ന് വചനം പറയുന്നു. പ്രിയമുള്ളവരെ, ഇപ്പൊ സ്നാനപ്പെടുന്ന ഒരു വ്യക്തി ഒന്നാമതായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. രണ്ടാമതായിട്ട് അവൻ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടണം. തൻ്റെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെടണം. ദൈവത്തിന് സ്തോത്രം. മാനസാന്തരപ്പെടുന്നവരെ ചൊല്ലി സ്വർഗത്തിലുണ്ടാകുന്ന സന്തോഷം വലിയതാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ സന്തോഷമുണ്ടാകും. ദൈവത്തിന് സ്തോത്രം.
അപ്പോൾ ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാൻ തക്കവണ്ണം നാം മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടണം. ഇനി മൂന്നാമതായിട്ട് സ്നാനപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടുന്ന മൂന്നാമത്തെ യോഗ്യത, നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 28-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. യേശു അടുത്തു ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. അപ്പോൾ സ്നാനപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടുന്ന മൂന്നാമത്തെ യോഗ്യത യേശു കർത്താവ് ഇങ്ങനെ പറയുന്നു, എന്താ? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സ്നാനപ്പെടുത്തണം. എന്തോ മനസ്സിലായി? അതായത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാന ഉപദേശങ്ങളെ പഠിപ്പിച്ചു വേണം സ്നാനപ്പെടുത്തുവാനായിട്ട്. കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ മാറ്റമുണ്ടാകണമെങ്കിൽ അവൻ്റെ ബുദ്ധിയുടെ മണ്ഡലത്തിൽ മാറ്റമുണ്ടാകണം. അപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നെങ്കിൽ മാത്രമേ അവൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകത്തുള്ളൂ. അപ്രകാരം ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ഉണ്ടാകണമെങ്കിലോ അവൻ വചനം പഠിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. നമുക്കറിയാം, ഷണ്ണനെ സ്നാനപ്പെടുന്നതിന് മുമ്പ് ഫിലിപ്പോസ് എന്താ ചെയ്തത്? കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തിൻ്റെ പരിജ്ഞാനം അവനെ പകർന്നു കൊടുത്തു. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവുണ്ടായപ്പോഴാണ്, ദൈവവചനത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിച്ചപ്പോഴാണ് ഫിലിപ്പോസ് ഷണ്ണനെ സ്നാനപ്പെടുത്തിയത്. എന്നാൽ പ്രിയമുള്ളവരെ, ഇതിന് വിപരീതമായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനോ മാനസാന്തരപ്പെടുന്നതിനോ വചനം പഠിക്കുന്നതിനോ പ്രായമാകാത്ത ശിശുക്കളെ സ്നാനപ്പെടുത്തുന്നവരുണ്ട്. വചനത്തിൻ്റെ വ്യവസ്ഥ എന്താണ്? നാം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് സ്നാനപ്പെടണം, മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടണം, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാന ഉപദേശങ്ങളെ മനസ്സിലാക്കി പഠിച്ച് സ്നാനപ്പെടണം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനോ മാനസാന്തരപ്പെടുന്നതിനോ വചനം പഠിക്കുവാനോ പ്രായമാകാത്ത ശിശുക്കളെ സ്നാനപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്രകാരം ശിശുക്കളെ സ്നാനപ്പെടുത്തുവാൻ അവർ എടുക്കുന്നൊരു വാക്യം വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. ഏത് വാക്യമാണ്? മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 13 മുതൽ 16 വരെ. അവിടെ എന്താ വായിക്കുന്നത്? അവിടുന്ന് തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ അവിടുത്തെ അടുക്കൽ കൊണ്ടുവന്നു, ശിഷ്യന്മാരോ അവരെ വിലക്കി.
യേശു അത് കണ്ടിട്ട് മുഷിഞ്ഞ് അവരോട്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നുവല്ലോ. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് അവരെ അണച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ചു. വാക്യം ശ്രദ്ധിച്ചോ? ശിശുസ്നാനവുമായിട്ട് അല്ലെങ്കിൽ സ്നാനവുമായിട്ട് വല്ല ബന്ധവും ഈ വാക്യത്തിനുണ്ടോ? ഇപ്പം ശിശുക്കളെ സ്നാനപ്പെടുത്തുവാൻ സാധാരണ ശിശുസ്നാനം നടത്തുന്നവരെടുക്കുന്ന പ്രധാനപ്പെട്ടൊരു വാക്യമാണ് ഈ വാക്യം. അവിടുന്ന് തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാരവരെ വിലക്കി. യേശു അത് കണ്ടിട്ട് മുഷിഞ്ഞവരോട്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നുവല്ലോ. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവനാരും ഒരു നാളും അതിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പിന്നെ അവിടുന്ന് അവരെ അണച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ചു. ഈ വാക്യവും സ്നാനവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? യാതൊരു ബന്ധവുമില്ല. ഇവിടെ എന്തിനാണ് ശിശുക്കളെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത്? സ്നാനപ്പെടുത്താനാണോ? ഒരിക്കലുമല്ല. അവിടെ വചനത്തിൽ വായിക്കുന്നത് അവിടുന്ന് മർക്കോസ് 10:13 അവിടുന്ന് തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ അവിടുത്തെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു തൊട്ട് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ശിശുക്കളെ കൊണ്ടുവന്നത്, അല്ലാതെ സ്നാനപ്പെടുത്താനല്ല. യേശു അവരെ എന്ത് ചെയ്തു? നമ്മൾ അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അവിടുന്ന് അവരെ അണച്ച് അവരുടെ മേൽ കൈവച്ചവരെ അനുഗ്രഹിച്ചു. അപ്പൊ യേശു അവരെ മാമോദിസ മുക്കിയെന്നോ സ്നാനപ്പെടുത്തിയെന്നോ അല്ല ഇവിടെ എഴുതിയിരിക്കുന്നവനെയോ, അവരെ അണച്ച് അവരുടെ മേൽ കൈവച്ചവരെ അനുഗ്രഹിച്ചു. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ഈ വാക്യവും ശിശുസ്നാനവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അപ്പൊ ശിശുക്കളെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശവും യേശു അവരോട് എങ്ങനെ പ്രവർത്തിച്ചു എന്നും ഈ വാക്യം വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ഇനി ശിശുസ്നാനവാദികൾ പറയുന്ന മറ്റൊരു വാക്യമുണ്ട്. കാരാഗൃഹ പ്രമാണിയും കുടുംബവും സ്നാനമേറ്റു, ലുദിയായും കുടുംബവും സ്നാനമേറ്റു. അപ്പൊ കുടുംബമായിട്ട് സ്നാനമേറ്റെങ്കിൽ കുടുംബത്തിൽ ശിശുക്കളും കാണുമല്ലോ. അപ്പോൾ ശിശുക്കളും സ്നാനമേറ്റ് കാണും. അതുകൊണ്ട് നമുക്ക് ശിശുക്കളെ സ്നാനപ്പെടുത്താം. ഇതാണ് ഉപദേശം. ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ ശിശുസ്നാനവാദികൾ പറയുന്നത് കാരാഗൃഹ പ്രമാണിയും കുടുംബവും സ്നാനമേറ്റു, ലുദിയായും കുടുംബവും സ്നാനമേറ്റു. അപ്പോൾ കുടുംബത്തിൽ കുട്ടികൾ കാണാതിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് സ്നാനമേറ്റുമ്പോൾ കുഞ്ഞുങ്ങൾ സ്നാനപ്പെട്ട് കാണും. അതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്താം. ഈ വാദം ശരിയാണോ? ഇപ്രകാരം കുടുംബം ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ അതിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങളും അത് ചെയ്തു കാണുമെന്ന് പഠിപ്പിക്കുന്നവരോടൊരു ചോദ്യം ചിരിച്ച് ചോദിക്കട്ടെ. ശമൂവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം അതിൻ്റെ 3-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ശൗലിൻ്റെ ഗൃഹവും ദാവീദിൻ്റെ ഗൃഹവും തമ്മിൽ ദീർഘകാലം യുദ്ധം നടന്നു.
ആ വാക്യത്തിൽ പറയുന്നത് ശൗലിൻ്റെ കുടുംബവും ദാവീദിൻ്റെ കുടുംബവും തമ്മിൽ ദീർഘകാലം യുദ്ധം നടന്നു. അപ്പം ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള യുദ്ധമാണല്ലോ. അപ്പോൾ കുടുംബമാകുമ്പോൾ ആരും കാണും, ശിശുക്കളും കാണും. അപ്പോൾ രണ്ട് കുടുംബങ്ങളും തമ്മിൽ യുദ്ധം നടന്നു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിലുണ്ടായിരുന്ന ശിശുക്കളും വാളെടുത്ത് യുദ്ധത്തിന് പുറപ്പെട്ടു എന്നാണോ അതിൻ്റെ അർത്ഥം? ഒരിക്കലുമല്ല. ബോധമുള്ളവർ ചിന്തിക്കുക. അപ്പോൾ കുടുംബം ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അതിലുള്ള ശിശുക്കൾ അത് ചെയ്തു എന്നല്ല അതിൻ്റെ അർത്ഥം. പ്രിയമുള്ളവരെ, നാം ചെയ്യുന്ന തെറ്റായ ആചാരങ്ങളെ സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് വചനത്തെ വളച്ചൊടിച്ച് പഠിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ഇനി ചില സഹോദരങ്ങൾ പറയുന്നത് വിദ്യാസമ്പന്നരും വലിയ പാരമ്പര്യമുള്ളവരും, അതായത് ഡിഗ്രിയും ഡോക്ടറേറ്റും ഒക്കെയുള്ള ഞങ്ങളുടെ സഭാ നേതൃത്വമാണ് ശിശുസ്നാനം നടത്തുന്നത്. അവർ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, അവർക്ക് തെറ്റുപറ്റാൻ വഴിയില്ല. അഥവാ അവർ നരകത്തിൽ പോകുന്നെങ്കിൽ ഞങ്ങൾ നരകത്തിൽ പോയിക്കൊള്ളാം എന്നാണ് എൻ്റെ ചില സഹോദരങ്ങൾ പറഞ്ഞത്. പ്രിയമുള്ളവരെ, വിദ്യാസമ്പന്നരും പാരമ്പര്യമുള്ളവരും ഡിഗ്രിയും ഡോക്ടറേറ്റും ഉള്ളവർക്ക് തെറ്റുപറ്റത്തില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇന്നത്തെ ലോകത്തിലുണ്ട്. അവരോട് ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇസ്രായേലിൻ്റെ ആദ്യത്തെ പുരോഹിതനായിരുന്ന അഹരോൻ ദൈവജനത്തിന് ആരാധിപ്പാൻ കാളക്കുട്ടിയെ ഉണ്ടാക്കിക്കൊടുത്തു. അറിവ് കുറവായതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോൻ, കർത്താവ് പറഞ്ഞത്, നിനക്ക് മുമ്പ് നിന്നെപ്പോലൊരു ജ്ഞാനി ഉണ്ടായിട്ടില്ല, ഇനി നിനക്ക് ശേഷം നിന്നെപ്പോലൊരുത്തർ ഉണ്ടാകത്തുമില്ല എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനിയായിട്ട് ദൈവം സൃഷ്ടിച്ച ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോൻ എന്തുപറ്റി? അന്യജാതിക്കാരത്തികളായ സ്ത്രീകളെ വിവാഹം കഴിക്കുകയും അവരുടെ വിഗ്രഹങ്ങൾക്ക് ധൂപം കാട്ടുകയും ബലിയർപ്പിക്കുകയും ഒക്കെ ചെയ്തത് അറിവ് കുറഞ്ഞതുകൊണ്ടാണോ? ബോധമുള്ളവർ ചിന്തിക്കുക. അപ്പൊ അറിവും വിദ്യാഭ്യാസമുള്ളവർക്ക് തെറ്റുപറ്റത്തില്ല എന്ന് പറയുന്നത് എത്ര മൗഢ്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. പ്രിയമുള്ളവരെ, കർത്താവ് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാൺമാൻ ആർക്കും കഴിയുകയില്ല. ശരിയായ സ്നാനം നമുക്കാവശ്യമാണ്. നാം എങ്ങനെയുള്ള പ്രിയപ്പെട്ടവരാണ്? നിങ്ങൾ ചിന്തിച്ചേക്കാം ഞങ്ങൾ സ്നാനപ്പെട്ടവരാ പാസ്റ്ററെ. എന്നാൽ നാം ശരിയായ സ്നാനമാണോ ഏറ്റിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, കർത്താവായ യേശു ക്രിസ്തു നമുക്ക് കാണിച്ച മാതൃക പ്രകാരം നമുക്ക് പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനമുണ്ടായപ്പോൾ നാം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നാം മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാന ഉപദേശങ്ങളെ മനസ്സിലാക്കി നല്ല തീരുമാനമെടുത്ത് സ്നാനപ്പെട്ടവരാണോ എന്നാ ചോദിച്ചത്. ശിശുവായിരിക്കുമ്പോൾ സ്നാനപ്പെട്ടതാണെങ്കിൽ ഈ ബോധം നമുക്കുണ്ടാകുന്നില്ല. പ്രിയമുള്ളവരെ, സ്നാനപ്പെടുന്നവർക്ക് വേണ്ടുന്ന യോഗ്യത യേശുവിൽ വിശ്വസിക്കണം, മാനസാന്തരപ്പെടണം, വചനം പഠിക്കണം. അങ്ങനെയാണ് സ്നാനപ്പെട്ടതെങ്കിൽ നിങ്ങളുടെ സ്നാനം ശരിയായ സ്നാനമാണ്. അതല്ല എങ്കിൽ നമുക്ക് ശരിയായ സ്നാനം ആവശ്യമാണ്. അങ്ങനെ ശരിയായ സ്നാനം ഏറ്റാൽ മാത്രമേ ദൈവരാജ്യത്തിൽ കടക്കാൻ സാധിക്കത്തുള്ളൂ.
ദൈവത്തിന് സ്തോത്രം. വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം നമ്മോട് ഇപ്രകാരം പറയുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 22:16, ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക. പ്രിയമുള്ളവരെ, എത്രയോ നാളുകളായിട്ട് നമ്മൾ പ്രസംഗം കേൾക്കുന്നു. എത്രയോ നാളുകളായിട്ട് സത്യം നിങ്ങളുടെ ഹൃദയത്തിലിരുന്ന് മുട്ടിക്കൊണ്ടിരിക്കുന്നു. ഇന്നും സത്യത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണോ? അങ്ങനെയാണെങ്കിൽ ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക എന്ന് ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളുടെ ഹൃദയങ്ങളിൽ സംസാരിച്ചുവെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവവചനത്തിന് മറുതലിക്കരുത്. നമുക്ക് അവസരങ്ങൾ കൂടുതൽ ലഭിച്ചെന്ന് വരത്തില്ല. നമ്മുടെ അവസരം എപ്പോഴാണ് അവസാനിക്കുക എന്ന് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ നല്ല പ്രഭാതത്തിൽ നല്ല തീരുമാനത്തോടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. നിങ്ങൾ ആർക്കെങ്കിലും സ്നാനപ്പെടുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് വചനം പഠിച്ച് വചനത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം സ്നാനപ്പെട്ട് ദൈവകൽപ്പനകളെ അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് ദൈവരാജ്യത്തിൽ കടക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. നല്ല തീരുമാനങ്ങൾ എടുക്കാൻ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവേ, ഞാൻ ഏറ്റിരുന്ന സ്നാനം വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ടുള്ളതാണെന്ന് ഇന്ന് പകൽക്കാലം എന്നെ മനസ്സിലാക്കിച്ചതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ശരിയായ സ്നാനമേൽക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്നടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, വചനത്തിനനുസരിച്ച് വിശുദ്ധ ജീവിതം നയിപ്പാൻ, സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതം നയിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. സ്നാനപ്പെടുന്നവൻ കർത്താവിൽ വിശ്വസിക്കണമെന്നും അവൻ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെടണമെന്നും കർത്താവിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാന ഉപദേശങ്ങളെ മനസ്സിലാക്കി വിശുദ്ധ ജീവിതം നയിപ്പാനുള്ള തീരുമാനത്തോടെ സ്നാനപ്പെടണമെന്നും ഇന്ന് നിങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. കേട്ട വചനത്തിനനുസരിച്ച് ജീവിപ്പാൻ അവിടുന്ന് നിങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. രോഗത്താലും ഭാരത്താലും ജീവിതത്തിൻ്റെ വൈഷമ്യങ്ങളാലും കഷ്ടതയിലും കടബാധ്യതകളിലൊക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്താവ് മനസ്സലിയണമേ. അവരുടെ ആവശ്യങ്ങളെ മാനിക്കണമേ. നല്ല തീരുമാനത്തോടെ പ്രതിഷ്ഠയോടെ ദൈവസ്ഥലായിരിക്കാൻ അവരെ സഹായിക്കണമേ. സകലമാനവും മഹത്വവും കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ എല്ലാം സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ.
പ്രിയമുള്ളവരെ, സത്യവചനം യഥാർത്ഥമായി മനസ്സിലാക്കി വചനത്തിനനുസരിച്ച് ജീവിപ്പാൻ, വചനത്തിൽ വളരുവാൻ, സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. Pastor Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.